ഹൊസ്ദുർഗ്ഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ രാജഗോപുരത്തിന്റെ കട്ടിളവെക്കൽ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് നടക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും നവീകരണ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഹൊസ്ദുർഗ്ഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിക്കുന്ന രാജഗോപുരത്തിനുള്ള കട്ടിളവെക്കലാണ് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് നടത്തുന്നത്. ചടങ്ങിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാരിക്കാട്ട് നായർ, മേൽശാന്തി പുതുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടാകും. തുടർന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം അന്നദാനവും ഉണ്ടാകും. രാജഗോപുരം, ചുറ്റുമതിൽ, നടപ്പന്തൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഒന്നര കോടി രൂപ മതിപ്പ് ചെലവ് പ്രതീക്ഷിക്കുന്നതായും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പണി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമെന്നും ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ഏറ്റവും പുരാതനവും അതുപോലെ കാഞ്ഞങ്ങാട്ടെ ഏറ്റവും പ്രസിദ്ധവുമായ ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിന്റെ രാജഗോപുരം നമ്മൾ പണിയുകയാണ്. അതിന്റെ കട്ടിലവക്കൽ ചടങ്ങ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ മുഖ്യ തന്ത്രി ശ്രീ സുബ്രഹ്മണ്യ അഡിഗ അവരുടെ കാർമ്മികത്വത്തിൽ വെച്ച് നടക്കുകയാണ്.
ഒന്നര കോടി രൂപ ചെലവിലാണ് ചുറ്റുമതിൽ, ആ, നടപ്പന്തൽ, ഗോപുരം പണി നടക്കുന്നത്. അതിൽ ചുറ്റുമതിലിന്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഗോപുരത്തിന്റെ അധിഷ്ഠാനം തറ ആ, പണിത് കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങൾ ആ, ഉടനെ തന്നെ, അതായത് അടുത്ത പ്രതിഷ്ഠാ ദിനത്തിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ആ, ഗോപുരത്തിന്റെ പണി പൂർത്തിയാക്കുവാനാണ് ആ, ശ്രമിക്കുന്നത്. അത് പൂർത്തിയാകുമെന്ന് വിശ്വസിക്കുന്നു.
നവീകരണ committee president doctor Vivek Sudhakaran, secretary T P Gangadharan, ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ബി മുകുന്ദപ്രഭു, നവരാത്രി ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി ഗണേശൻ, മാരിയമ്മ സേവാ സമിതി പ്രസിഡന്റ് കെ രാജേഷ് പ്രസാദ്, നവീകരണ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കെ സുനിൽകുമാർ, നിർമ്മാണ committee general convener H R Sreedharan, നിർവാഹക സമിതി അംഗം എൻ ടി സുധീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.